ഐഫോൺ തേർട്ടീൻ പ്രോ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പട്ടാമ്പിക്കാരൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ബ്രോ നമ്മളെ വീഡിയോ സ്ഥിരം കാണാറുള്ളതാണ്. അതുമാത്രമല്ല എട്ട് മാസം മുമ്പ് ഒരു ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണ് ബ്രോ ബ്രോൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതുമാത്രമല്ല നമ്മളടുത്ത് ഇതേപോലെ കസ്റ്റമർക്ക് സജസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആ ബ്രോ നമുക്ക് ഇവിടെ ഇഷ്ടമായതുകൊണ്ടാണ്, നമ്മളെ സർവീസും കാര്യങ്ങളും ഇവിടെ ഇഷ്ടമായതുകൊണ്ടാണ്. എനിവേ ഒരുപാട് സന്തോഷം. ഞാൻ അവരെ വിളിക്കാം.
Thank you.
പേരൊന്ന് പറയും.
പേര് മുഹമ്മദ് ഷാക്കിർ.
ഷാക്കിർ. ഇവിടെ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഈ അൽക്കൂസിലാണ് നിൽക്കുന്നത്.
അൽക്കൂസിൽ.
ഡ്യൂട്ടി ഇവിടെ ഫൈനാൻഷ്യൽ സെൻറ്ററിൽ.
മുമ്പെടുത്ത ഫോണൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ പിന്നെന്താ, ഇതാ മുന്നെടുത്ത് തേർട്ടീൻ പ്രോ ആണ്, അല്ല sorry twelve pro, twelve pro.
ഇതാ
ഇത് തേർട്ടീൻ പ്രോ. ഇത് നമ്മളെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്.
തേർട്ടി പ്രോ കൂട്ടാന് ഷിയാസ് സൗദിയിലാണല്ലേ?
അവന് പട്ടാമ്പിള്ള തന്നെ, ഷിയാസ് അറിയും, ആൾ സൗദിയിലാണ്.
ഓക്കെ, സൗദി എന്നുള്ള ഓർഡറാണ്. അപ്പോൾ ബ്രോ ഇവിടുന്ന് എടുത്ത് ഇനിയിപ്പോൾ നാട്ടിൽ കൊണ്ടുപോകും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് സൗദിക്ക് വരും. അപ്പോൾ
അവൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പത്തിന് സാധനം എയർപോർട്ട് കിട്ടണമെന്ന് പറഞ്ഞേ.
സൗദി സോറി സൗദി ആലോചിച്ചോക്കെ, സൗ സൗദിന്ന് വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഇവിടുന്ന് ദുബായിന്ന് ഷോപ്പിൽ നിന്ന് നമ്മൾ അടുത്ത് നിന്ന് തന്നെ എടുക്കണം എന്ന് വിചാരിച്ച് ഇവ ഇതവനെ വിട്ട് ഇവനോട് പറഞ്ഞൊരു ഫോട്ടോ കൂടി എടുക്കണം.
അത് നിർബന്ധമാണെന്ന് പറഞ്ഞേ.
ഓ ഫോട്ടോ.
ആർക്കൊന്നും ഫോൺ എടുക്കണ്ട്, ഓലപ്പം നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് അയച്ചാലെന്ന് നടക്കണേ.
ഓക്കെ, എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മളടുത്ത് നിന്ന് തന്നെ സജസ്റ്റ് ചെയ്ത് നമ്മളടുത്ത് തന്നെ എടുക്കാനുള്ള കാരണം?
അല്ല, ഇപ്പം ഓൻ ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ ഇതെടുത്തിട്ട് ആറ് മാസം ആയിക്കണേ.
ആറ് മാസമായി.
ഞാൻ അവനോട് സജസ്റ്റ് ചെയ്തിരുന്നു, കുറച്ച് വേണമെങ്കിൽ വീഡിയോസ് കണ്ടോ, എന്നിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
ആ
ബ്രോക്ക് ഇപ്പോൾ ഡയറക്റ്റ് വന്നപ്പോൾ എങ്ങനെ തോന്നി കസ്റ്റമർ സർവീസ്?
ഞാൻ അത് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്. ഫസ്റ്റ് എൻ്റെ ഫോൺ എടുക്കാൻ വന്നു, രണ്ടാമത് എൻ്റെ ഒരു കസിന് ഫോൺ എടുത്ത്, അന്ന് നിങ്ങൾ ഉണ്ടായിരുന്നില്ല, അന്ന് ഇവരെ ഉണ്ടായതുള്ളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ ഫോണാണ്.
മൂന്നാമത്തെ ഫോൺ. അപ്പോൾ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ സ്റ്റാഫിൻ്റെ ബിഹേവിയർ സെറ്റാണ്?
സെറ്റാണ്, ഒന്നും പറയാല്ല, പക്കയാണ്.
ഫോണിൻ്റെ ഇപ്പോൾ മെയിൻ പ്രൈസിന് ഉപരി ക്വാളിറ്റിയാണ്. എങ്ങനെയുണ്ട് ബ്രോക്ക് തോന്നിയ കാര്യം എന്താ?
ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ഇത് എടുത്തിട്ട് എട്ട് മാസത്തിനായി. ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്ന് മാറ്റട്ടെ, ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് തേർട്ടീനോ ഫോർട്ടീനോ ആക്കട്ടെ ചോദിച്ചു. അപ്പോൾ അവന് പിന്നെ ഞാൻ കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പോൾ സർവീസിൻ്റെ ആൾ ഒമ്പത് മണിക്ക് അല്ല പത്ത് മണിക്ക് എത്തുള്ളൂ പറഞ്ഞു. ഞാൻ ഒമ്പതര ഏകദേശം ആ ടൈമിലൂടെ എത്തിയത്.
ഇതില്ല. ഓക്കെ, ഒരുപാട് സന്തോഷം. അപ്പോൾ ഹാപ്പിയായി നമ്മളിപ്പം. അപ്പോൾ സൗദിയിലുള്ള മുത്തുമണികളോടാണ് ഇതേപോലെ ഫോണൊക്കെ വേണം. നമ്മൾ ഡയറക്റ്റ് ഇനി കൊറിയറും കാര്യങ്ങളൊക്കെ ഇനി തുടങ്ങുന്നുണ്ട്. എനിവേ പട്ടാമ്പിയിലാണ് വീടില്ല.
പട്ടാമ്പി പട്ടാമ്പി
ഓക്കെ, ഒരുപാട് സന്തോഷം ബ്രോ, ഹാപ്പി ആയില്ലേ?
പിന്നെന്താ, ഹൺഡ്രഡ് പെർസെൻറ്റ്.